തിരുവാതിരക്കളിയെക്കുറിച്ചുള്ള ലഘു കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാളിയുടെ ഏത് ആഘോഷത്തിലും കടന്നു വരുന്ന ഒന്നാണ് തിരുവാതിരക്കളി. കേരളത്തിലെ വനിതകളുടെ തനതായ സംഘനൃത്ത കലാരൂപം. കൈകൊട്ടിക്കളി, കുമ്മികളി എന്നൊക്കെ അറിയപ്പെടുന്ന കലാരൂപം. കേരളത്തനിമയുടെ ഒരു അടയാളം കൂടിയാണ് തിരുവാതിരക്കളി. ഓണക്കാലത്താണ് തിരുവാതിരക്കളി സ്ത്രീകളുടെ കൂട്ടായ്മയായി നാടെങ്ങും അവതരിപ്പിക്കപ്പെടുന്നത്. ഓണാഘോഷങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരിനം കൂടിയാണത്. സ്ത്രീകൾ പാട്ടുപാടി കൈകൊട്ടിക്കൊണ്ടാണ് തിരുവാതിര കളിക്കുക. കത്തിച്ചുവെച്ച നിലവിളക്കിന് ചുറ്റും നിന്നാണ് കളി. നിലവിളക്കിന് സമീപത്തായി അഷ്ടമംഗല്യവും നിറപറയും കിണ്ടിയിൽ വെള്ളവും വയ്ക്കും. ഒന്നര മുണ്ടും വേഷ്ടിയുമാണ് സാധാരണ വേഷം. സെറ്റ് സാരിയും അണിയുന്നവരുണ്ട്. തലയിൽ മുല്ലപ്പൂവും ദശപുഷ്പവും ചൂടുന്ന പതിവുണ്ട്. കാതിൽ തോടയും കഴുത്തിൽ നാഗപടത്താലി, പാലയ്ക്കാമാല എന്നിവയിലേതെങ്കിലും ധരിക്കും. ഗണേശസ്തുതിയോടെയും സരസ്വതി വന്ദനത്തോടെയുമാണ് തിരുവാതിരക്കളി തുടങ്ങുക. ശിവനെയും വിഷ്ണുവിനെയും സ്തുതിക്കുന്ന പാട്ടുകളും നാടൻ കളിപ്പാട്ടുകളും കഥകളിപ്പദങ്ങളുമെല്ലാം പിന്നണിയിൽ പാട്ടുകാർ പാടും. അതേറ്റുപാടി സ്ത്രീകൾ വൃത്തത്തിൽ നീങ്ങി കൈകൊട്ടിക്കളിക്കും. പാട്ടിന്റെ താളത്തിനും വേഗത്തിനുമനുസരിച്ച് കളിയുടെ വേഗവും കൂടും. വഞ്ചിപ്പാട്ട്, കുമ്മി എന്നിവയിലൂടെ കടന്ന് ഭഗവാനെ വണങ്ങി മംഗളം പാടി കളി അവസാനിപ്പിക്കും. ലാസ്യപ്രധാനമായ ഭാവമാണ് തിരുവാതിരക്കളിയുടെ പ്രത്യേകത. ഓണക്കാലത്ത് വ്യാപകമായി സംഘടിപ്പിക്കപ്പെടുമെങ്കിലും ഒരു അനുഷ്ഠാനമെന്ന രീതിയിൽ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് തിരുവാതിരയുടെ യഥാർത്ഥ ആഘോഷം. പരമശിവനെ തപസ്സായി ലഭിക്കാനായിട്ട് പാർവതീദേവി തപസ് ചെയ്യുകയും ഇതിനെ തുടർന്ന് പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ്. തിരുവാതിര നാളിൽ സ്ത്രീകൾ കൈകൊട്ടിക്കളിയുമായി ആഘോഷിക്കുന്നതിന് ഇതൊരു പ്രധാന കാരണമാണ്. മറ്റൊന്ന്, ശിവന്റെ യോഗനിദ്രയ്ക്ക് ഭംഗം വരുത്തിയ കാമദേവനെ കോപാഗ്നി ദഹിപ്പിച്ചെന്ന ഐതിഹ്യമാണ്. ഭർത്താവിന്റെ വിയോഗത്തിൽ ദുഃഖിതയായ കാമദേവന്റെ പത്നി രതീദേവി ഊണും ഉറക്കവുമില്ലാതെ ഭർത്താവിനെ തിരിച്ചു കിട്ടാൻ ശിവനെ പ്രാർത്ഥിച്ചത്രേ. തുടർന്ന് ശിവൻ കാമദേവനെ ഭാര്യയ്ക്ക് തിരിച്ചു നൽകിയതിന്റെ ആഘോഷമാണ് തിരുവാതിരയെന്നും വിശ്വസിക്കുന്നു. ഒട്ടേറെ ചടങ്ങുകളുണ്ട് തിരുവാതിര ആചരണത്തിൽ. നോമ്പ് നോൽക്കുന്ന മകയിരം നാളിൽ രാത്രി എട്ടങ്ങാടി എന്ന പഥ്യാഹാരം കഴിക്കുന്നു. ദശപുഷ്പങ്ങൾ ഒരുക്കി രാത്രിയാണ് തിരുവാതിരക്കളി. പാതിരാപ്പൂ ചൂടി പുലർച്ചെ വെള്ളത്തിൽ കുളിക്കുന്നു. എട്ടങ്ങാടിക്കൊപ്പം തിരുവാതിരപ്പുഴുക്കും ഇതിനോടനുബന്ധിച്ചുള്ള വിഭവമാണ്.
സംസ്കൃത ഭാഷാ പണ്ഡിതനും ജ്യോതിശാസ്ത്ര വിദ്വാനുമായിരുന്ന മച്ചാട്ടിളയത് രചിച്ച പാട്ടുകളാണ് തിരുവാതിരക്കളിയിൽ കൂടുതലായും ഉപയോഗിക്കുന്നത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഹിന്ദു ഐതിഹ്യപ്രകാരം ഡാഷിന്റെ ജന്മദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.